കടുത്ത ഹിന്ദുത്വ തീവ്രവാദികളുടെ നാവുകൊണ്ട് സംസാരിച്ച ഹരീന്ദ്രനോടും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്ന CPM-കാരോടും നമുക്ക് പറയാനുള്ളത് ഇത്രയും മാത്രമാണ്. ഈ പ്രശ്നം ഇത്ര വിവാദമാകാനുള്ള കാരണം അയാൾ ഒരിക്കലും ഒരു ഹിന്ദുവായത് കൊണ്ടല്ല, പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടി മുസ്ലിമായത് കൊണ്ടും അല്ല. പീഡിപ്പിച്ചയാൾക്ക് പ്രത്യേക അജണ്ടയുണ്ട്. ആ അജണ്ട എന്ന് പറയുന്നത് മുസ്ലിം സ്ത്രീകളെയും മുസ്ലിം പെൺകുട്ടികളെയും ബലാത്സംഗം ചെയ്ത് അവരുടെ ഗർഭപാത്രത്തിൽ കുഞ്ഞുങ്ങളെ ജനിപ്പിക്കുക എന്ന അജണ്ട അയാൾക്കുണ്ട്, അയാളുടെ കൂടെ നിൽക്കുന്നവർക്കും ഉണ്ട് എന്നത് മുസ്ലിങ്ങൾക്ക് വളരെ കൃത്യമായി അറിയാം. അതാണ് വിവാദമാകാനുള്ള ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം, അയാളെ സംരക്ഷിച്ചെടുക്കാൻ മതേതര ഭാഗത്ത് നിന്ന് പോലും ശ്രമമുണ്ടായി എന്നതാണ് വിവാദത്തിന്റെ രണ്ടാമത്തെ കാരണം. നോക്കൂ, എങ്ങനെയാണ് അയാൾക്ക് ആ അജണ്ട ഉണ്ട് എന്ന് നമ്മൾ പറയുന്നത്? അവരംഗീകരിക്കുന്ന ഗ്രന്ഥമാണ് സവർക്കർ എഴുതിയ ഈ പുസ്തകം. മറ്റൊരു കാര്യം പറയാനുള്ളത്, ഉസ്താദുമാരുടെ കാര്യം ഈ ഹരീന്ദ്രൻ പറഞ്ഞു. ഏത് മദ്രസയിലാണ് കേരളത്തിലെ ഹിന്ദുക്കളായ പെൺകുട്ടികളും മുസ്ലിങ്ങളായ പെൺകുട്ടികളും ഇടകലർന്ന് ഇസ്ലാം പഠിക്കുന്നത്? എവിടെയാണ് ഒരു ഉസ്താദ് 10 വയസ്സുള്ള ഹിന്ദു പെൺകുട്ടിയെ ഈ അജണ്ട പ്രകാരം അവളെ ബലാത്സംഗം ചെയ്യണം, അതും ഇസ്ലാമിക ധർമ്മത്തിന്റെ ഭാഗമാണ് എന്ന ആശയം ഉള്ളിൽ വെച്ചുകൊണ്ട് എവിടെയാണ് ബലാത്സംഗം ചെയ്തത്? ഏത് മദ്രസയിലാണ് ഒരു ഹിന്ദു പെൺകുട്ടി ബലാത്സംഗത്തിനിരയായത്? അങ്ങനെ ആയിരുന്നുവെങ്കിൽ കേരളത്തിലെ മുസ്ലിങ്ങളുടെ അവസ്ഥ എന്താകുമായിരുന്നു? എന്തൊക്കെ പുകില് കേരളത്തിൽ ഉണ്ടാകുമായിരുന്നു? എവിടെയാണ് ഉണ്ടായത്? നിങ്ങൾ ഹരീന്ദ്രൻ തന്നെ പറയണം. നോക്കൂ, ഈ പുസ്തകത്തിൽ പറയുന്നത് ഞാൻ നിങ്ങൾക്ക് വായിക്കാം. ഏകദേശം ഇതേ അജണ്ട വെച്ചിട്ടാണ് RSSകാർ മുസ്ലിം പെൺകുട്ടികളോട് സ്നേഹം പ്രകടിപ്പിക്കുന്നത്, മുസ്ലിം സ്ത്രീകളോടും. ഹിന്ദുത്വ തീവ്രവാദികൾ, കടുത്ത വംശീയവാദികളായ ഹിന്ദുത്വവാദികൾ. ഞാനത് ചിലത് വായിക്കാം. ഇതിന്റെ 220 മുതൽ 235 വരെയുള്ള കാര്യങ്ങൾ മുസ്ലിം സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്നതിന് പ്രോത്സാഹനം നൽകുന്ന വാചകങ്ങളാണ്. ഇതിലെ ഒരു പേജ് 229-ാമത്തെ പേജിൽ പറയുന്നു, കടിക്കാൻ വരുന്നത് ആൺപാമ്പായാലും പെൺപാമ്പായാലും തല്ലിക്കൊല്ലണം. മുസ്ലിം സ്ത്രീകൾ കാണിച്ച അക്രമങ്ങൾ കൊണ്ടാണ് വളരെയധികം ഹിന്ദു സ്ത്രീകൾ ധർമ്മഭ്രഷ്ടരായത്, ചാരിത്രം നഷ്ടപ്പെട്ടത്. അപ്രകാരം രാക്ഷസീയമായ അക്രമം പ്രവർത്തിച്ച മുസ്ലിം സ്ത്രീകൾക്ക് സ്ത്രീ എന്ന നിലയിൽ ലഭിക്കേണ്ട പരിഗണനക്ക് അർഹതയില്ലാത്തതാണ്. ഈ ഗ്രന്ഥത്തിൽ പറയാം. വായിച്ചിട്ടായിരിക്കും ഇദ്ദേഹത്തിന് ഇത് പ്രോത്സാഹനം ലഭിച്ചിട്ടുണ്ട് ഈ പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ. ഇതിന്റെ 227-ാമത്തെ പേജിൽ സവർക്കർ ഒരു ഖേദം പ്രകടിപ്പിക്കുന്നുണ്ട്, അത് ഞാൻ വായിക്കാം. 227-ാമത്തെ പേജിൽ, ആ കാലഘട്ടത്തിലെ ഹിന്ദുക്കൾ പല പ്രാവശ്യവും വിജയം വരിച്ചു എങ്കിലും തങ്ങളുടെ അധീനതയിലാക്കാൻ കഴിഞ്ഞ ലക്ഷക്കണക്കിന് മുസ്ലിം സ്ത്രീകൾക്ക് അവർ ചെയ്ത കുറ്റം എന്താണെന്ന് മുൻപേജുകളിൽ പറയുന്നുണ്ട്. ഹിന്ദു സ്ത്രീകളെ ചക്രവർത്തിമാർക്ക് കാഴ്ചവെച്ച് അവരുടെ ചാരിത്രം നശിപ്പിച്ചു. അധീനതയിലാക്കാൻ കഴിഞ്ഞ ലക്ഷക്കണക്കിന് മുസ്ലിം സ്ത്രീകൾക്ക് അവർ ചെയ്ത അതികഠിനവും നീചവുമായ അക്രമങ്ങൾക്ക് പകരമായി അതേ രീതിയിലുള്ള ശിക്ഷ കൊടുത്തിട്ടില്ല. നോക്കൂ, അപ്പൊ ഇപ്പൊ അധികാരമുണ്ടല്ലോ, ആ അധികാരത്തിന്റെ ബലത്തിലാണ് ഈ മാഷി പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചത്. ഇത് അജണ്ടയുടെ ഭാഗമാണെന്ന് അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്. മുസ്ലിം സ്ത്രീകളെ ബലാത്സംഗം ചെയ്യാൻ ഹൈന്ദവ ധർമ്മം പോലും ഉപേക്ഷിക്കണം എന്ന് പറഞ്ഞ ആളാണ് ഈ സവർക്കർ. സവർക്കർ ഇതിന്റെ 225-ാമത്തെ പേജ് പറയാണ്, പരസ്ത്രീ മാതൃവത്, അന്യ സ്ത്രീകൾ അമ്മമാർക്ക് തുല്യമാണ് എന്ന ധർമ്മനാശകരമായ അക്കാലത്തെ ധർമ്മസൂത്രം അംഗീകരിച്ചതുകൊണ്ട് ഹിന്ദു സ്ത്രീകളെ അതികഠിനമായി പീഡിപ്പിച്ച മുസ്ലിം സ്ത്രീകളും ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. മുസ്ലിം സ്ത്രീകളുടെ സ്ത്രീ സംരക്ഷണ കാര്യത്തിൽ ഹിന്ദുക്കൾ തന്നെ പരിചയായി വർത്തിച്ചു. നോക്കൂ, ഇവിടെ ഹിന്ദു ധർമ്മത്തെ പോലും ഈ ഹിന്ദുത്വ തീവ്രവാദി തള്ളുകയാണ്. ഇതിൽ നിന്നാണ് ആർക്ക് പ്രോത്സാഹനം ലഭിച്ചത്? ഈ മുസ്ലിം പെൺകുട്ടിയെ പീഡിപ്പിച്ച ആൾക്ക് പ്രോത്സാഹനം ലഭിച്ച ഗ്രന്ഥമാണിത്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് ഇദ്ദേഹം അജണ്ടയുടെ ഭാഗമായിട്ടാണ് ഈ മുസ്ലിം പെൺകുട്ടിയെ പീഡിപ്പിച്ചത് എന്ന്.